പുതുവർഷത്തിൽ Bangalore ഇൽ പെൺകുട്ടിക്ക് നേരെയുണ്ടായ അക്രമത്തെക്കുറിച്ച് പ്രതികരിച്ച് manju warrior. പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ ആക്രമണം തന്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയെന്നും മഞ്ജു പറയുന്നു. വസ്ത്രവും രാത്രിയാത്രയും പെൺകുട്ടികളെ ആക്രമിക്കുന്നതിനുള്ള സമ്മതപത്രമല്ല. നമ്മുടെ തെരുവുകളിലൂടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യണമെങ്കിൽ സമൂഹത്തിന്റെ മനോഭാവം മാറണം. എല്ലായിടത്തും അഭിമാനത്തോടെ പറയുന്ന ഭാരതീയ സംസ്കാരത്തിനേറ്റ കളങ്കമാണ് സംഭവിച്ചതെന്നും മഞ്ജു പറയുന്നു. സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ച ചില രാഷ്ട്രീയ പ്രവർത്തകരുടെ അഭിപ്രായം തന്നെ ഏറെ വേദനിപ്പിച്ചുവെന്നും മഞ്ജു പറയുന്നു. രാത്രിയാത്രയും വസ്ത്രവും ആക്രമിക്കപ്പെടാനുള്ള ലൈസൻസ് അല്ലെന്നും ഇവർ എന്നാണ് മനസ്സിലാക്കുക എന്ന് താരം ചോദിക്കുന്നു. നിർഭയമായ ലോകമാണ് നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്തതെന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ ഇത്തരം രാഷ്ട്രീയക്കാർക്ക് കഴിയുമോ എന്ന് താരം ചോദിക്കുന്നു. Bangalore വിഷയത്തെക്കുറിച്ചുള്ള മഞ്ജുവിന്റെ പ്രതികരണം ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.